ഹലോ, നമസ്കാരം എല്ലാവർക്കും. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനമായി മാറട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും സൗഹാർദ്ദവും ഐശ്വര്യവും ഒക്കെ കൂടുതൽ മാണ്ടി എല്ലാവർക്കും. അതിനെക്കൊണ്ട് എല്ലാവരും ഓണത്തിനും അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ഒക്കെ ചെയ്ത് സന്തോഷങ്ങളും ഐശ്വര്യമൊക്കെ കണ്ടെത്തി. ഞാനിപ്പം കൃഷി സ്ഥലത്താണ്. നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഇട്ടിരുന്നതാണ് നമ്മൾ. അപ്പോൾ എന്നാ നമ്മൾ ഇട്ടിരുന്നത് നോക്കി. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ തൈ 4 കൊല്ലം കൊണ്ട്, ഒരു 3-4 കൊല്ലം കൊണ്ട് തൈ കൊലയെടുപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഞാൻ ഇട്ടിരുന്നത്. അപ്പം മെരട് എങ്ങനെ വണ്ണം വെച്ചിട്ട് നമുക്ക് എങ്ങനെ മെരട് നല്ല വണ്ണം വെച്ചിട്ട് തൈ എങ്ങനെ പോളിപ്പായിട്ട് എങ്ങനെ വലിയ നിറപ്പ കൊലകൾ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നാ വേണ്ടി ഇതാണ്ടെങ്കിൽ നിങ്ങൾ തൈ ഇതാ ഇതിപ്പോൾ എങ്ങനെ ആക്കുന്നത് നോക്കിക്കോളി. നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിച്ചാറെല്ലാം പറിച്ചെല്ലാം മൊഞ്ചാക്കി വെച്ചിട്ട് പിന്നെ എന്നാ പരിപാടിയും കാണിച്ചു തരാം. ഇതാ ഇതെല്ലാം ചെത്തി നല്ല മൊഞ്ചാക്കി എടുക്കുന്നതാണ്. ഇതിന് ശേഷം നമുക്കൊരു പരിപാടികളുണ്ട്. എന്നാ പരിപാടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു മടൽ എടുത്തിട്ട് നമ്മൾ ഈ മടലില്ലേ, ഈ മടൽ ഒന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ലേശോടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഒന്ന് ഇതാ ഇങ്ങനെ ഇപ്പം തിരിച്ച് അങ്ങനെ വെക്കണ്ടിതാ, ഒന്ന് വിടാ, ഇങ്ങനെ താത്തുക. ഇനി നമ്മൾ ഒന്നെന്ത് ചെയ്യുക, ഒരു മടൽ ഇവിടെയും വെച്ച് കൊടുക്കുക. ഇനിയും വെച്ച് കൊടുക്കാം. നമുക്ക് അവിടെ കാണിച്ചു തരാം. തിക്കിക്കളി തിക്കിക്കളി, ഇതാ ഒന്നും കൂടി തിക്കുക, ഇതാ ഇതാ ഒന്നും കൂടി തിക്കുക. ഇനിയും കാണിച്ചു തരാം എന്നാ പരിപാടിന്ന്. ഇനി തിക്കുക, ലേശോടും തിക്കുക. ഇതാ തിക്കിക്കളി തിക്കിക്കളി നോക്കിക്കോളി. എന്നാന്ന് പരിപാടി നോക്കിയാൽ എന്നെ നമ്മൾ ലേശോടും താത്തുക, ലേശോടും താത്തുക. ഇത് ലേശോടി ഇതുപോലെ എടുക്കുക. ഇനി നമുക്ക് ഒന്ന് ഒരു ചൂടി എടുത്തതിൻ്റെ ശേഷം കെട്ടുമ്മലാണ് ഈ ചൂടി എടുത്തതിൻ്റെ ശേഷം ഒരു കെട്ട് ഇങ്ങനെ വെക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വലിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ പൊന്തിക്കുക. എന്നിട്ട് ഇക്കെട്ടില്ല, ഈ കെട്ട് ഈന് വെച്ചിട്ട് ഇങ്ങനെ കെട്ടുക. നമ്മൾ ഇങ്ങനെ കെട്ടുക, ഇങ്ങനെ കെട്ടുക. ഈ കുരുമുളക് അത് ഇത് വരുമ്പോൾ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് വരില്ല. ഇതൊരു 3-4 മാസം കൊണ്ട് മെരട് നല്ലോണം വണ്ണം വെച്ച് ഇതിന് തിക്കി എടുത്തതിന് ശേഷം ഈ കൂമ്പില്ലേ, ഈ കൂമ്പ് രണ്ട് ഓലയെങ്കിലും വരണം. ഇത് തടിച്ച് വരുമ്പോഴേക്ക് രണ്ട് ഇങ്ങനത്തെ കൂമ്പ് വരുമ്പോഴേക്ക് തടിച്ച് വരും. ഇത് തിക്കി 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 എന്ത് ചെയ്യും, ഇതിൻ്റെ മെരട് ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നല്ല വിശാലമായിട്ട് വെക്കും. ഇങ്ങനെ ഞാൻ കുറേ തൈകൾ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് അതാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. നമ്മളൊന്നും വേണ്ട. ഇനി മടലൊന്നില്ല നിൽക്കുക, മടൽ നിങ്ങളെടുത്തില്ല നിൽക്കുക. ഈറ്റ ഒരു കല്ലുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് അത് ആടെ അങ്ങ് വെച്ച് കൊടുക്കുക. വീണ്ടും എന്ത് ചെയ്യും, നമ്മളെടുത്തിട്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ കൂമ്പ് ചീയലിനും എല്ലാത്തിനും വ്യത്യാസം. അതുമല്ല, ഇനിയിപ്പം വലിയ തെങ്ങ് ഒത്ത തൈക്ക് കൊലയെടുക്കാനായാലും നമ്മളിങ്ങനെ ആക്കുന്നില്ല. എന്താ വെച്ചാൽ കൂമ്പ് കൊല വരുമ്പോൾ ആ കൊല ടൈറ്റായി നിൽക്കില്ല. തെങ്ങിന് ടൈറ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി കൂമ്പിങ്ങ് പൊട്ടിങ്ങ് വരും. എല്ലാം കൊണ്ടും മെച്ചം തന്നെയാണ്. എല്ലാം കൊണ്ടും മെരടും വണ്ണം വെക്ക, കായ് വലവും കൂടും, രോഗത്തിനും വ്യത്യാസം ഉണ്ടാകും. പല സംഗതികളും ഇതിനെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, വെച്ച രണ്ടാം തയ്യൽ ഇങ്ങനെ ആക്കിയെടുത്ത് മെരട് മണ്ണാക്കുക. ഇനി നമുക്ക് 3-4 കൊലയെടുക്കുന്ന തയ്യും ഇങ്ങനെ ആക്കിയെടുക്കുന്നില്ല. എന്നാലും നമുക്ക് മെച്ചം തന്നെയാണ് എല്ലാം കൊണ്ടും. ബാക്കി എന്നും പറഞ്ഞു തരാം നിങ്ങൾക്ക്.